Welcome to NM Life World. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തന്നെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ കാണും, അത് പ്രസ് ചെയ്യാനും മറക്കരുത്. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ബ്രെഡും പഴമൊക്കെ ചേർത്തുങ്ങാണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സാണിത്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും കണ്ട് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിനു വേണ്ടി ഞാനിവിടെ 2 പഴം ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് 5 ബ്രെഡാണ്. പിന്നെ ഒരു ടീസ്പൂണ് നല്ല ജീരകം, ചെറിയ ജീരകം, പിന്നെ അര കപ്പ് തേങ്ങയാണ് കേട്ടോ, നാളികേരം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബ്രെഡ് ഒന്ന് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് തന്നെ, കൈ ഉപയോഗിച്ച് കൊണ്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ പൊടിച്ചെടുക്കുമ്പോൾ ഈ സൈഡ് ഭാഗമൊന്നും കളയണില്ല കേട്ടോ, അതൊക്കെ നന്നായിട്ട് ഇങ്ങനെ പൊടിച്ചെടുക്കുകയാണ്. പിന്നെ മിക്സിയിലിട്ടൊന്നും പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കിങ്ങനെ ബ്രെഡ് ഇങ്ങനെ കടിച്ചാൻ കിട്ടുന്ന വിധത്തിലായിരിക്കണം. ഞാൻ അങ്ങനെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കൈ കൊണ്ട് തന്നെ. ഇനി നമുക്ക് ഇത് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു പാന് അടുപ്പത്ത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ അവിടെ മിൽമൻ്റെ നെയ്യാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഞാൻ അഥവാ നെയ്യില്ലാത്തവർക്ക് ബട്ടർ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഓയിൽ യൂസ് ചെയ്യാം കേട്ടോ, പ്രശ്നമില്ല. പക്ഷേ നെയ്യാണ് ഒന്നുകൂടി ഫ്ലേവറായിട്ട് നിൽക്കുക. ഇനി നമുക്ക് ഈ നെയ്യ് നന്നായി ചൂടായി വന്നിട്ട് നമ്മൾ ഈ ചെറിയ ജീരകം ഇതിലേക്ക് ചേർത്ത് കൊടുത്താണ്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത് നന്നായി മൂത്ത് വരുമ്പോൾ ഒരു ഫ്ലേവറൊക്കെ വരും, ഒരു സ്മെല്ലൊക്കെ വരും കേട്ടോ. ഇനി ആ സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ ചെറുതാക്കി അരിഞ്ഞിട്ടുള്ള പഴം ചേർത്ത് കൊടുത്തുങ്ങാണ്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ പഴം നന്നായിട്ട് ഉടയണ വിധത്തിൽ, ഉടഞ്ഞു പോകുന്ന വിധത്തിൽ നമുക്കിത് നന്നായി വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പം ഹൈ ഫ്ലെയിമിലാണെങ്കിലും ലോ ഫ്ലെയിമിലാണെങ്കിലും നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഹൈ ഫ്ലെയിമിലിട്ട് എപ്പോഴും ഇങ്ങനെ ഇതാക്കണ്ട, പെട്ടെന്ന് അടി പിടിക്കും. അപ്പോൾ നമ്മൾ പഴമൊക്കെ നന്നായി ഉടഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയത്തിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങയും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക.
തേങ്ങ ഇതിലേക്ക് നന്നായി ചേർത്തിട്ട് വഴറ്റിയെടുത്തിട്ട് നമുക്ക് ആ സമയത്താണ് ബ്രെഡും കൂടി ആ പൊടിച്ചത് ചേർക്കേണ്ടത്. അപ്പോൾ ഈ തേങ്ങ അധികം വന്നാൽ കളർ ചേഞ്ച് ഒന്നും വരണ്ട, എന്നാലൊന്ന് വെന്ത് കിട്ടണം കേട്ടോ. പിന്നെ ഈ സമയത്ത് ഷുഗർ ആവശ്യമുണ്ടെങ്കിൽ, ഇപ്പോൾ ചിലർക്ക് പഴമൊന്നും അധികം മധുരമില്ലാത്തതേക്കാരം, അപ്പം അങ്ങനത്തെവർക്കോ അല്ലെങ്കിൽ ഷുഗർ ആവശ്യമുള്ളവർക്കൊക്കെ ഈ സമയത്ത് ഷുഗറും ചേർത്ത് കൊടുക്കാം. അതോ അല്ലാത്തവർക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇതിനുപയോഗിക്കുന്ന പഴം നല്ല പഴുത്ത പഴമായിരിക്കണം കേട്ടോ, കാരണം ഉടഞ്ഞ് പോവണ വിധത്തിലായിരിക്കണം. അപ്പോൾ അധികം പഴുക്കാത്ത പഴമൊന്നും യൂസ് ചെയ്യരുത്, കാരണം നമുക്കിങ്ങനെ ഉടഞ്ഞ് കിട്ടില്ല. പിന്നെ ഇത് നമുക്ക് റോൾ ചെയ്ത് എടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്കങ്ങനെ റോൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് പൊട്ടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളെ തേങ്ങയും പഴമൊക്കെ വെന്തു. ആ സമയം പിന്നെ ഞാനിതിലേക്ക് ബ്രെഡും കൂടി കൂട്ടി ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതിലേക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കണ്ടോ, അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം ഏകദേശം നമ്മളെ കൂട്ടിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണമെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് ചൂടാറാൻ വേണ്ടി വേറെ പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമുക്കിത് ചെറു ചൂടിലാണ് നമ്മൾ റോൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് ഒന്ന് തണുക്കണത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് തണുത്തിട്ടുണ്ട്. ഇപ്പോൾ ചെറിയൊരു ചൂടുള്ളൂ. ഈ സമയത്ത് ഞാൻ റോൾ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കയ്യിൽ കുറച്ച് ഓയിൽ പുരട്ടിയിട്ടുണ്ട്. ഇനി ഓയിൽ പുരട്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു ലഡുവിന്റെ സൈസിലാട്ടോ, ലഡുവിന്റെ വലുപ്പമല്ലേ, ലഡുവിന്റെയൊക്കെ ആ സൈസിലാണ് അവിടെ റോൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ അതിലേറെ വലുപ്പമാണെങ്കിൽ വലുപ്പമാക്കാം, ചെറുപ്പമാണെങ്കിൽ ചെറുതുമാക്കാം. അപ്പം ഇതാദ്യം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ഉരുളാക്കി എടുക്കുക കേട്ടോ. കണ്ടോ, ഈ ഒരു സൈസിൽ ഇങ്ങനെ ഉരുട്ടിയെടുക്കുക. കണ്ടോ, പൊട്ടിപ്പോവരുത്, പൊട്ടിപ്പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ ആദ്യം. അപ്പോൾ നമ്മുടെ ഒരു ബോളിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ മറ്റേതൊക്കെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനെല്ലാം ചെയ്തെടുത്തു. ഇപ്പോൾ നമ്മളെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഫ്രൈ ചെയ്യൊന്നും വേണ്ട കേട്ടോ, കാരണം എല്ലാം വെന്ത സാധനങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.